നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോണത് ബുധൻ്റെ മാസഫലമാണ് പറയാൻ പോണത്. ബുധൻ്റെ അതായത് ജനുവരി അഞ്ച് മുതൽ ജനുവരി ഇരുപത്തിനാലാം തീയതി വരെ ബുധൻ്റെ സഞ്ചാരപാദമാണ്. അതായത് ഇപ്പോൾ എട്ട് വൃശ്ചികം രാശിയിലാണ് ഇപ്പോൾ ബുധൻ്റെ സഞ്ചാരം. അതായത് മേട ലഗ്നത്തിൻ്റെ എട്ടിൽ അല്ല മേടം രാശിയിൽ നിന്ന് എണ്ണുമ്പോൾ എട്ടാമത്തെ രാശി വൃശ്ചികം രാശിയാണ്. അതിലൂടെയാണ് ഇപ്പോൾ ബുധൻ്റെ സഞ്ചാരം. ജനുവരി അഞ്ച് മുതൽ ജനുവരി ഇരുപത്തിനാലാം തീയതി വരെ അത് മുതൽ, അതായത് ജനുവരി അഞ്ചാം തീയതി മുതൽ ബുധൻ ധനുരാശിയിലേക്ക് കടക്കാൻ പോവുകയാണ്. അപ്പോൾ ആ ആ ധനുരാശി കടക്കുന്ന സമയത്ത് കാലഘട്ടങ്ങൾക്ക് നമുക്ക് എന്തൊക്കെ ഗുണങ്ങളാണ് ബുധനെ കൊണ്ട് കിട്ടുക എന്നുള്ളത് മാസഫലം കൊണ്ടാണ് നമുക്ക് പറയാൻ പോണത്. അപ്പോൾ അതായത് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ധനുമാസം ഇരുപത്തൊന്നാം തീയതി മുതൽ മകരം പതിനൊന്നാം തീയതി വരെയുള്ള ബുധൻ്റെ സഞ്ചാരമാണ് പറയണത്. അപ്പോൾ നമുക്ക് ഈ അതായത് ജനുവരി അഞ്ച് മുതൽ ഒമ്പതിലേക്ക് കടക്കുമ്പോൾ മേട ലഗ്നത്തിൻ്റെ ഒമ്പതിലൂടെയാണ് വ്യാഴം സഞ്ചരിക്കണത്, സോറി ബുധൻ സഞ്ചരിക്കണത്. ഏഴിലൂടെ സഞ്ചരിക്കുമ്പോൾ പറയണത് പുത്രലാഭം എന്നാണ് പറയുന്നത്. അതായത് ഒമ്പതാം ഭാവത്തിലൂടെ നമുക്ക് പുത്ര അർത്ഥലാഭം, അതുപോലെ തന്നെ നമുക്ക് നല്ല കാര്യങ്ങളാണ് പറയണത്. അതായത് എന്താ പറയണ, പിതൃക്കൾപരമായിട്ടുള്ള ഗുണങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടും. ഒമ്പതാം ഭാവം കൊണ്ട് ബുധനെ കൊണ്ടുള്ള ആ ഗുണങ്ങളും ഒമ്പതാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് പിതൃക്കൾപരമായിട്ടും അതുപോലത്തെ പുത്രന്മാർ സന്താനപരമായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഗുണത്തിൽ വരാനുള്ള ഒരു കാലഘട്ടമാണ്. അതായത് ജനുവരി അഞ്ച് മുതൽ ജനുവരി ഇരുപത്തിനാല് വരെ ധനുരാ മേട ലഗ്നത്തിൻ്റെ ഒമ്പതിലൂടെ, അതായത് ധനുരാശിയിലൂടെ ആയിരിക്കും ഈ ബുധൻ്റെ സഞ്ചാരം. അടുത്തത് ഇടവ ലഗ്നത്തിൻ്റെ എട്ടിലൂടെയായിരിക്കും ഈ ജനുവരി അഞ്ച് മുതൽ ജനുവരി ഇരുപത്തിനാലാം തീയതി വരെയുള്ള കാലയളവ് ബുധൻ സഞ്ചരിക്കണത്. എട്ടിലൂടെ സഞ്ചരിക്കണ കാലഘട്ടം പറയുകയാണെങ്കിൽ ജനവിരോധം, അതായത് ജനങ്ങളുമായിട്ട് ഉള്ള ചെറിയ ചെറിയ കലഹങ്ങൾ വരാം, കമ്മ്യൂണിക്കേഷൻ പരമായിട്ട് പ്രശ്നങ്ങളൊക്കെ വരാം, മറ്റുള്ളവരോട് വാക്ക് തർക്കങ്ങളൊക്കെ വരാൻ സാധ്യത. അതുകൊണ്ട് ശ്രദ്ധയോട് കൂടിയിട്ട് ഈ ഒരു ബുധൻ്റെ മാസഫലമാണ് പറയണത്. അപ്പോൾ ഈ ജനുവരി അഞ്ച് മുതൽ ജനുവരി ഇരുപത്തിനാലാം തീയതി വരെ ഒരു ശ്രദ്ധയോട് കൂടിയിട്ട് തന്നെ മുന്നോട്ട് പോകണമെന്നാണ് പറയാനുള്ളത്. അടുത്തത് പറയാനുള്ളത് മിഥുനം ലഗ്നത്തിൻ്റെ ഏഴിലൂ ഏഴിലൂടെയായിരിക്കും ബുധൻ്റെ സഞ്ചാരം. ആ ഏഴിലൂടെ സഞ്ചരിക്കുന്ന കാലഘട്ടം ജയമാണ്. അത് ഏഴാം ഭാവത്തിൽ എന്ന് പറയുമ്പോൾ മറ്റേ ശുഭഗ്രഹമാണ്. വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ തുടക്കം കുറിക്കാനാണ്. ഒരു വിദേശ, അതായത് ഒരു പക്ഷിഗ്രഹമാണ് ബുധൻ. ഒരു വിദേശ പരമായിട്ട് ജോലിക്ക് ഒക്കെ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു അനുകൂലത്തിലൊക്കെ വരാൻ ഉള്ളൊരു സാധ്യത ഉണ്ട്. അപ്പോൾ അതൊന്ന് എല്ലാവരും വിനിയോഗിക്കാൻ ശ്രമിക്കുക. പിന്നെ അടുത്തത് കർക്കിടക ലഗ്നത്തിൻ്റെ ആറിലൂടെയായിരിക്കും ബുധൻ്റെ സഞ്ചാരം ജനുവരി അഞ്ച് മുതൽ ജനുവരി ഇരുപത്തിനാലാം തീയതി വരെ കർക്കിടക ലഗ്നത്തിൻ്റെ ആറ് എന്ന് പറയുന്നത് ധനുരാശിയാണ്. ആ ആറിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് നം പുത്രകലഹം, അതായത് കുടുംബ ശത്രു, ഈ പറയുന്ന ആറാം ഭാവം എന്ന് പറയുമ്പോൾ ശത്രുക്കൾ, ഭയം, ചെറിയ ചെറിയ രോഗങ്ങൾ, ചോരന്മാർ, കള്ളന്മാർ, അല്ല സോറി ചോ കള്ളന്മാർ, ശത്രുപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാൻ സാധ്യത, ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആലാട്ടിക്കൊണ്ടിരിക്കും. അതുകൊണ്ടും അതാ സമയങ്ങളിലും വളരെ ശ്രദ്ധ, ജനുവരി അഞ്ച് മുതൽ ജനുവരി ഇരുപത്തിനാലാം തീയതി വരെയുള്ള കാലയളവ് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് തന്നെ മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അടുത്തത് പറയാനുള്ളത് ചിങ്ങം ലഗ്നത്തിൻ്റെ അഞ്ചിലൂടെ ആയിരിക്കും ബുധൻ്റെ സഞ്ചാരം. ജനുവരി അഞ്ച് മുതൽ ജനുവരി ഇരുപത്തിനാലാം തീയതി വരെ ബുധൻ്റെ സഞ്ചാരം ചിങ്ങം ലഗ്നത്തിൻ്റെ അഞ്ചിലൂടെ സഞ്ചരിക്കുന്ന കാലഘട്ടം നമുക്ക് സന്താനപരമായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ ഒരു തടസ്സങ്ങൾ വരാം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അടുത്തത് ആറാം ഭാവത്തിലൂടെ, അതായത് സോറി ആറാം അതായത് ധനുരാശി കന്നിരാശി കന്നിരാശിയുടെ നാലാം ഭാവത്തിലൂടെയായിരിക്കും ഇപ്പോൾ അല്ല ജനുവരി അഞ്ച് മുതൽ ജനുവരി ഇരുപത്തിനാലാം തീയതി വരെ ഉള്ള ബുധൻ്റെ സഞ്ചാരം. അതായത് കന്നി ലഗ്നക്കാരുടെ നാലിലൂടെ സഞ്ചരിക്കുമ്പോൾ ധന ആഗമനം, നാലാം ഭാവത്തിൽ ബുധൻ ധനപരമായിട്ടുള്ള ക്ലേശങ്ങൾ, അതായത് പുതിയ ധനപരമായിട്ട് പുതിയ പുതിയ സംരംഭങ്ങൾ, അതായത് നമ്മൾ നാലാം ഭാവം എന്ന് പറയുമ്പം വീട്, വാഹനം, ഗ്രഹങ്ങളൊക്കെ, വീട്, വാഹനം ഇത്യാദി മാതാവിൻ്റെ കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്ന നാലാം ഭാവം കൊണ്ടാണ്. അപ്പോൾ ആ സമയത്ത് ബുധൻ്റെ സഞ്ചാരം കൊണ്ട് പുതിയ പുതിയ വീടിൻ്റെ നിർമ്മാണങ്ങളോ അല്ലെങ്കിൽ മറ്റ് വിധ വാഹനങ്ങളൊക്കെ എടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ ഈ സമയങ്ങളിൽ ഉപയോഗിക്കാം. പക്ഷേ ബുധൻ്റെ സഞ്ചാരം മാത്രമാണ് പറയണത്, ബുധനെ കൊണ്ടുള്ള ഗുണങ്ങളാണ് പറയണത്. ആ നാലാം ഭാവത്തിൻ്റെ കാരകൻ ആ സമയത്ത് എവിടെയാണ്, ചന്ദ്രൻ എവിടെയാ നോക്കണം. വാഹനത്തിൻ്റെ കാരകൻ ശുക്രനൊക്കെ ഗുരു ആങ്ങള അതൊക്കെ എവിടെയാണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ നോക്കിയിട്ട് വേണം മുന്നോട്ട്. അത് ശുഭകർമ്മങ്ങൾ എടുക്കുന്ന സമയത്ത് ആ സമയത്തുള്ള ലഗ്നം കൂടി നോക്കുക, അതായത് ആ സമയത്തുള്ള ഗ്രഹനില അപ്ഡേറ്റ് ഗ്രഹനില നോക്കിയിട്ട് വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്യാൻ. അപ്പം ഇതാണ് പറയാനുള്ളത്. അടുത്തത് തുലാം രാശിയുടെ മൂന്നാം ഭാവത്തിലൂടെ ആയിരിക്കും രണ്ടായിരം ജനുവരി അഞ്ച് മുതൽ ജനുവരി ഇരുപത്തിനാലാം തീയതി വരെ ബുധൻ്റെ സഞ്ചാരം. മൂന്നിലൂടെ സഞ്ചരിക്കുന്ന കാലഘട്ടം ശത്രുഭയമാണ്. സഹോദരമായിട്ട് പ്രശ്നങ്ങൾ വരാം, ശത്രുഭയം സഹോദരങ്ങളായിട്ട് പ്രശ്നങ്ങൾ വരാം, കുടുംബപരമായിട്ട് ചെറിയ ചെറിയ വാക്ക് തർക്കങ്ങൾ വരാം. ശത്രു, അത് നമുക്ക് എതിര് വരുന്ന എല്ലാം ശത്രുക്കൾ എന്ന് വിചാരിച്ചോളൂ. അതായത് നമുക്ക് കലഹമായിട്ട് വരുന്ന രീതിയിലൊക്കെ ശത്രുക്കളായിട്ടുള്ള ഒരു അനുഭവങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പോൾ നമ്മൾ അതൊന്ന് ശ്രദ്ധയോട് കൂടിയിട്ട് തന്നെ മുന്നോട്ട് പോവുക. കമ്മ്യൂണിക്കേഷനൊക്കെ ശ്രദ്ധിച്ച് ജോലി സംബന്ധമായിട്ടൊക്കെ ശ്രദ്ധിച്ച് കൈകാര്യങ്ങൾ ചെയ്യുക. ക്ഷമയോടുകൂടി മുന്നോട്ട് പോവുക. അടുത്തത് വൃശ്ചികം ലഗ്നത്തിൻ്റെ രണ്ടിലൂടെയായിരിക്കും നമുക്ക് ബുധൻ്റെ സഞ്ചാരം. രണ്ട്, അതായത് ജനുവരി അഞ്ച് മുതൽ ജനുവരി ഇരുപത്തിനാലാം തീയതി വരെ ബുധൻ്റെ സഞ്ചാരം വൃശ്ചികം ലഗ്നത്തിൻ്റെ രണ്ടിലൂടെയായിരിക്കും. എന്താണ് പറയുന്നത്? രണ്ടിലൂടെ പറയുമ്പോൾ ഐശ്വര്യമാണ്. രണ്ടാം ഭാവം വിദ്യ, വാക്ക്, ധനം. അതായത് വിദ്യപരമായിട്ട് കൊച്ചു കൊച്ചുങ്ങൾക്കൊക്കെ വിദ്യപരമായിട്ടൊക്കെ ഒന്നും കൂടി ഒന്ന് ശ്രദ്ധ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല മാർക്കോട് കൂടിയിട്ട് വിദ്യാകാരകനാണ് ബുധൻ. രണ്ടിലൂടെ സഞ്ചരിക്കുകയാണ്. അത് ശുഭൻ്റെ രാശിയിലായിരിക്കും. ഒരു ഗുരുവിൻ്റെ രാശിയും കൂടിയാണ് ധനുരാശി. അവിടെയാണ് ബുധൻ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത്. വിദ്യപരമായിട്ടെല്ലാം നമുക്ക് അനുകൂല സമയമായിരിക്കും. അതേപോലെ തന്നെ വാക്ക് വാക്കുകൾ നല്ല ഒരു ത്രൈണതയുണ്ടാവുന്ന ഒരു കാര്യമാണ് പറയുന്നത്. അതേപോലെ തന്നെ പറയുന്നത് രണ്ടാം ഭാവം എന്ന് പറയുമ്പോൾ എന്താ പറയുക, നല്ല ഒരു കൊച്ചുങ്ങൾ പഠിക്കുന്ന പിള്ളേർക്കൊക്കെ നല്ല അനുകൂല കാല കാലഘട്ടമായിരിക്കും എന്ന് പറയാനുള്ളത്. അതുപോലെ തന്നെ ധനപരമായിട്ടൊക്കെ ഇത്തിരി നല്ല മാറ്റങ്ങളൊക്കെ വരാൻ തുടക്കം കുറിക്കാനുള്ള സമയങ്ങളൊക്കെ ആയിരിക്കും. അതുകൊണ്ട് അതൊക്കെ വിനിയോഗിക്കുക. പിന്നെ അടുത്തത് പറയാനുള്ളത് ധനു ലഗ്നത്തിൻ്റെ ധനു ലഗ്നത്തിൻ്റെ ലഗ്നത്തിലൂടെയായിരിക്കും സഞ്ചരിക്കണത്. അതായത് ധനു വൃശ്ചികം കഴിഞ്ഞ ധനു ലഗ്നമാണ്. ധനു ലഗ്നം ലഗ്നത്തിലൂടെ സഞ്ചരിക്കുന്ന കാലഘട്ടം എന്ന് പറയണത് ദ്രവ്യത്തിന് നഷ്ടം, ദ്രവ്യത്തിന് നാശം എന്നാണ് പറയുന്നത്. അപ്പം മറ്റേ ശാരീ ദ്രവ്യത്തിന്, അതായത് ശാരീരികമായിട്ടും ദ്രവ്യപരമായിട്ടൊക്കെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കേണ്ടതാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മകരം ലഗ്നത്തിൻ്റെ പന്ത്രണ്ടിലൂടെയായിരിക്കും സഞ്ചരിക്കുക. പന്ത്രണ്ട് എന്ന് പറഞ്ഞ ദുസ്ഥാനമാണ്, ശത്രുഭയം. അവിടെയും ശത്രുഭയമാണ് പറയണത്. ശത്രുഭയം ഉണ്ടാകാം, വ്യയമാണ് ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു ആ ഒരു മാസ കാലഘട്ടം ഈ അഞ്ചാം തീയതി ജനുവരി അഞ്ച് മുതൽ ജനുവരി ഇരുപത്തിനാലാം തീയതി വരെ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോവുക. കുംഭലഗ്നത്തിൻ്റെ പതിനൊന്നിലൂടെയാണ് ലാഭസ്ഥാനമാണ്. കുംഭലഗ്നത്തിൽ പതിനൊന്ന് പറയുന്നത് കുംഭലഗ്നക്കാരൻ്റെ പതിനൊന്ന് പറയുന്നത് ധനുരാശിയാണ്. ആ ധനുരാശിയിലൂടെ കുംഭലഗ്നക്കാരൻ്റെ വൃശ്ചിക ധനുരാശിയിലൂടെ ബുധൻ സഞ്ചരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഐശ്വര്യമാണ് ഉണ്ടാവുന്നത്. സർവ അതായത് എന്താ പറയുക, സർവ സൗഖ്യം അഭിവൃദ്ധി എന്നാണ് പറയണത്. അതായത് ആ ഒരു ആ സമയത്തൊക്കെ നല്ല രീതിയിൽ മുന്നോട്ടൊക്കെ പോകാൻ ശ്രമിക്കുക. കരിയറൊക്കെ ഒന്നും കൂടി ഉഷാറാക്കുമ്പോൾ ജോലി സംബന്ധമായിട്ടൊക്കെ എല്ലാം അനുകൂലമാണ്. ബുധനെ കൊണ്ട് കിട്ടുക നമുക്ക് വരവിൻ്റെ സ്ഥാനമാണ് പതിനൊന്ന്. അതൊന്ന് നമ്മൾ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. അടുത്തത് പറയാനുള്ളത് മീന മീനം മീനം ലഗ്നത്തിൻ്റെ പത്തിലൂടെയായിരിക്കും നമുക്ക് ബുധൻ്റെ സഞ്ചാരം. ജനുവരി അഞ്ച് മുതൽ ജനുവരി ഇരുപത്തിനാലാം തീയതി വരെ മീനൻ ലഗ്നത്തിൻ്റെ പത്തിലൂടെ ബുധൻ സഞ്ചരിക്കുമ്പോൾ കാര്യവിഘ്നം, അതായത് പത്താം ഭാവത്തിൽ ചാരവശാലൊക്കെ അല്ല, ജാതകത്തിൽ പത്തിൽ നല്ലതാണ് പറയുന്നത്. പക്ഷെ ചാരവശാൽ ജോലി സംബന്ധമായിട്ട് ചെറിയ ക്ലേശങ്ങളൊക്കെ വരാം. അതായത് സ്ഥാനഭ്രംശം വരാം, കാര്യവിഘ്നങ്ങൾ വരാം, തടസ്സങ്ങൾ വരാം. പുതിയ പുതിയ ജോലിക്കൊക്കെ അപേക്ഷകൾ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ബുധൻ്റെ സഞ്ചാരം കൊണ്ട് ചിലപ്പം ചെറിയ തടസ്സങ്ങളൊക്കെ വരാം. അപ്പോൾ അതുകൊണ്ട് അത് വിഷമിക്കേണ്ട നിങ്ങൾ. അത് പതുക്കെ മറ്റ് ഗ്രഹങ്ങളുടെയൊക്കെ ഒരു അനുകൂലമൊക്കെ ആകുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മൾ ഇത്തിരി കൂടുതലായിട്ട് ഇത്തിരി ഹാർഡ് വർക്ക് വേണ്ടെന്ന് വരും. അതായത് ഹാർഡ് ഹാർഡ് വർക്ക് കൂടുതലായിട്ട് വേണ്ടി വരുമെന്ന് മാത്രമാണ്. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ധനുമാസം ഇരുപത്തൊന്ന് മുതൽ മകരം പതിനൊന്നാം തീയതി വരെയുള്ള ബുധൻ്റെ ചാരഫലമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അത് നിങ്ങൾ തീർച്ചയായിട്ടും എല്ലാ എന്താ പറയുക ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. കാരണം മറ്റ് ഗ്രഹങ്ങളുടെ ഒക്കെ ഉണ്ട്. ഞാനിവിടെ ഓരോ മാസഫലം പറയുമ്പം ഞാൻ എല്ലാവരും മാസഫലം ലഗ്നാലും ഈ പറയുന്ന കൂറുഫലം വെച്ചിട്ടാണ് പറയണത്. പക്ഷെ ഞാൻ പറയണതെല്ലാം വ്യത്യസ്തമാണ്. ഞാൻ ഞാനല്ല, എന്നെ പോലുള്ള ഉത്തമമായ ജ്യോതിഷിൽ നിന്ന് പഠിച്ച ആൾക്കാരൊക്കെ പറയണത് ഇതിനത് ലഗ്നം എന്ന കൺസെപ്റ്റിലാണ്. കാരണം ഇവിടെ ദിവസഫലം, വാരഫലം, മാസഫലം, വർഷഫലം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു അടിസ്ഥാനവുമില്ല ഇവിടെ. അതിൽ നമ്മൾ ഗ്രഹനിലയിൽ നമ്മൾ കേന്ദ്ര ബിന്ദു കിഴക്കൻ ചക്രവാളത്തിൽ ഒരു ഭൂമിയിലൊരു കാര്യം നടക്കുമ്പോൾ കിഴക്കൻ ചക്രവാള ചക്രവാളത്തിൽ ഉദിച്ചു നിൽക്കുന്ന രാശിയുണ്ട്. ആ രാശി എന്ന് പറയുന്നത് അതാണ് നമ്മളുടെ ലഗ്നം എന്ന് പറയുന്നത്. ആ ലഗ്നം കൊണ്ട് തന്നെയായിരിക്കണം ചാരവശാൽ മാസഫലം, ദിവസ മാസഫലം, വർഷഫലം എല്ലാം ചിന്തിക്കുന്നത് ആ ലഗ്നം കൊണ്ടാണ്. ഭാവങ്ങളെല്ലാം ചിന്തിക്കണം ആ ലഗ്നം കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ലഗ്നം കൊണ്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും പറയണത്. അപ്പോൾ പുതിയ അടുത്ത ഗ്രഹത്തിൻ്റെ ഒരു അടുത്ത ഗ്രഹത്തിൻ്റെ ചാരഫലമായിട്ട് മാസഫലമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.